ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പല്ലവിയുടെയും സേതുവിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ എല്ലാത്തിനും തയ്യാറാണ് എന്ന് സേതുമാധവൻ വ്യക്തമാക്കിയതിന് ശേഷം ക്യാഷ് തരാനായിട്ട് പറയാം. ഒപ്പിടാൻ തയ്യാറാണ്, ഒരവകാശവും ഇനി ഉണ്ടാവില്ല, അതൊന്നും സാരമില്ല, എനിക്ക് ക്യാഷ് ഇതാ, ആ ക്യാഷ് ഇപ്പം തന്നെ ട്രാൻസ്ഫർ ചെയ്യാം, അക്കൗണ്ട് നമ്പർ ഇതാ. അങ്ങനെ അക്കൗണ്ട് നമ്പർ കൊടുക്കുകയാണ്. അപ്പോൾ ഹരി ഇങ്ങനെ പറയുന്നുണ്ട്, ക്യാഷായിട്ട് കിട്ടിയായിരുന്നെങ്കിൽ എണ്ണി ഉപ്പാട് വര വന്നേനെ. അപ്പോൾ സേതു പറഞ്ഞു, എണ്ണാതിരിക്കാനും പറ്റത്തില്ലല്ലോ, നല്ല പാർട്ടികളോടല്ലേ ഡീൽ ചെയ്യുന്നത്. അപ്പോഴേക്ക് ഋതിക പറഞ്ഞു, അതെ, ആരെയും ചീറ്റ് ചെയ്യുന്ന സ്വഭാവം മാധവ മേനോൻ്റെ മക്കൾക്കില്ല. അപ്പോൾ ഹരി പറഞ്ഞു, കറക്റ്റാ, സേതുവേട്ടനും അതില്ലാട്ടാ, എന്തായാലും പൈസ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട് എന്ന് പ്രതാപൻ പറയുക. ഒരു കോടി രൂപ ട്രാൻസ്ഫർ ആയിട്ടുണ്ട്. ഈ ഒരു കോടി രൂപയൊക്കെ ഒറ്റയടിക്ക് ട്രാൻസ്ഫർ ആക്കാൻ പറ്റുമോ, അതോ ഉള്ളതാണോ, എനിക്കറിഞ്ഞൂടാ. ആ എന്തായാലും പൈസ വരട്ടെ, എന്നിട്ട് ബാക്കി സൈൻ ചെയ്യാം. പൈസ അക്കൗണ്ടിലേക്ക് വരാനായിട്ട് വെയിറ്റിംഗ് ആണ്. മെസ്സേജ് വരാൻ ലേറ്റായ ഒപ്പിടാൻ ലേറ്റാവും. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് അച്ചുവും അതുപോലെ പൂർണിമയും ആ ഉമ്മറത്തിങ്ങനെ നിപ്പുണ്ട്. എന്തായാലും മെസ്സേജ് വന്നു. ആ വന്നു സാറേ, വന്നു സാറേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒപ്പിടാനായിട്ട് പേനയും കൊടുത്ത് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോഴേക്കും പതുക്കെ അവൻ ഒപ്പിടാനായിട്ട് ഇങ്ങനെ കുനിഞ്ഞു നിന്ന് കഴിഞ്ഞപ്പോഴേക്കും പ്രതാപനും ഓ ഹൃതികൂടൊക്കെ മുഖത്ത് നോക്കി എന്തൊരു ചിരി, എന്തൊരു ചിരി. പക്ഷെ ഒപ്പിടാൻ തുടങ്ങിക്കഴിഞ്ഞിട്ട് പതുക്കെ ആ പേന ഇങ്ങോട്ട് മാറ്റുകയാണ് കേട്ടോ അവനെ. അവൻ ഒന്നുകൂടെ ഒന്ന് ആലോചിക്കുകയാണ് നമ്മുടെ സേതു. അപ്പം ഞാൻ ഇതിൽ ഒപ്പിട്ട് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് യാതൊരുവിധ അവകാശവും മാധവമേനോൻ എഴുതി വെച്ചതിലില്ല അല്ലേ അല്ലേ? അപ്പോഴേക്കും പ്രതാപൻ പറഞ്ഞു, ഇല്ല. അപ്പോൾ ഈ ഒരു കോടിയിൽ ഞാൻ അങ്ങോട്ട് ഒതുങ്ങണം അല്ലേ? അപ്പോഴേക്കും പ്രതിക പറഞ്ഞു, ആ അതെ ഒതുങ്ങണം. ഓ, ഒരു കോടി രൂപ തന്നെ എന്നെ ഒതുക്കുന്നതിന് പിന്നിൽ എന്തൊക്കെയോ ദുരൂഹതകളില്ലേ എന്നെനിക്കൊരു സംശയം. അപ്പോഴേക്കും ഋതിക ചോദിച്ചു, എന്ത് ദുരൂഹത? നിങ്ങൾ ചീറ്റ് ചെയ്യരുത്. അല്ല, ഹരി പറഞ്ഞു, എനിക്കൊരു സംശയമുണ്ട്. ആണോ, നിനക്കുണ്ടോ? കൂടുതൽ സംശയിക്കേണ്ട കാര്യമൊന്നുമില്ല, മര്യാദയ്ക്ക് ഒപ്പിടാം അങ്ങോട്ട്. വിൽപാത്രത്തിലെ അവകാശവും വെച്ച് നാളെ നിങ്ങൾ ഞങ്ങൾക്കൊരു തലവേദനയാകരുതെന്ന് കരുതിയിട്ട് തന്നെയാണ് ഞങ്ങളിങ്ങനെ ഒപ്പിട ഒപ്പിടാനായിട്ട് പറഞ്ഞത്. അതുകൊണ്ടാണ് സ്വമേധയാ ഒഴിഞ്ഞു പോകാനായിട്ട് നിങ്ങളെ കൊണ്ട് ഇതിനകത്ത് ഒപ്പ് വെപ്പിക്കുന്നത്. അപ്പോഴേക്കും മാധവ മുതലാളി ചെയ്യും സേതു സേതു പറഞ്ഞു, അങ്ങനെ ഞാൻ ഒപ്പുവെച്ചാൽ നിങ്ങൾ ഈ കണ്ട സ്വത്തൊക്കെ ദുരുപയോഗം ചെയ്യുമെന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. എടാ, നിനക്ക് പറഞ്ഞ ക്യാഷ് തന്നില്ലേ, വേഗം ഒപ്പിട്ടിട്ട് സ്ഥലം കാലിയാക്കാൻ നോക്കടാ. അയ്യോ വേണ്ട, അയ്യോ ആ ഹരി ഒപ്പിടാല്ലേ, ആ എന്നാ ഒപ്പിട്ടേക്കാം, വെറുതെ തല്ല് കൊള്ളണ്ട എന്നും പറഞ്ഞിട്ട്, ആ അതാ നിനക്ക് നല്ലത് എന്നും പറഞ്ഞ് താൻ പേടിപ്പിച്ചപ്പോൾ അങ്ങ് ഓടിച്ചു പോയി സേതു എന്ന് ഓർത്തിട്ടാണ് പ്രതാപൻ ഒപ്പിടാം എന്നും പറഞ്ഞിട്ട് ആ പേപ്പറും എടുത്തിട്ട് ആ പേപ്പർ അങ്ങോട്ട് വലിച്ചങ്ങോട്ട് കീറിയിട്ടോ, എടാ നീ എന്നും പറഞ്ഞ് പ്രതാപനും ഹൃതികയും കൂടെ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. പേപ്പർ വലിച്ചു കീറിയ ഒരു മാസ് ഡയലോഗും നമ്മുടെ സേതുവിൻ്റെ വക. കോപപ്പെടാതെ മാമാ, ഈ സ്വത്ത് സമ്പാദിക്കാൻ എൻ്റെ അച്ഛൻ്റെ ആണല്ലോ, അപ്പം അത് അന്യാതപ്പെട്ട് പോകാതിരിക്കാൻ ഞാൻ നോക്കണ്ടേ, ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ട് ആ പേപ്പറൊക്കെ വലിച്ചെറിഞ്ഞു കേട്ടോ അവൻ ഇവരുടെ മുഖത്തേക്ക്. എഴുതി വെച്ചിരിക്കുന്ന സകല അധികാരവും അവകാശവും വാങ്ങിച്ചുകൊണ്ട് ഞാനിവിടെ അങ്ങോട്ട് താമസിക്കാൻ തീരുമാനിച്ചു. എന്തേ ഹാപ്പി അല്ലേ എന്ന് സേതുവിൻ്റെ ഒരു ചോദ്യം. ഇവിടെ താമസിക്കാനൊന്നും പറ്റത്തില്ല. അയ്യോ അങ്ങനെ പറയല്ലേ എൻ്റെ പെങ്ങളെ, വിൽപത്രത്തിൻ്റെ നാലാം പേജിൽ നല്ല വടി പോത്ത അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് ഞാനിവിടെ സ്ഥിരതാമസമാക്കണമെന്ന്.
സംശയം ഉണ്ടെങ്കിൽ വായിച്ചു നോക്കിയാൽ മതി ഹരി. അപ്പോൾ ഹരി ഓക്കെ ഡൺ എന്ന് പറഞ്ഞ് രണ്ട് ഭാഗവും എടുത്തു. ആ രണ്ട് ഭാഗം കൊണ്ട് അകത്തേക്ക് കയറി പോകാൻ നോക്കുക. എടാ ജീവിച്ചിരുന്നപ്പോൾ അച്ഛനെ വേണ്ട, ചത്ത് കഴിഞ്ഞപ്പോൾ നിനക്ക് അച്ഛൻ്റെ സ്വത്ത് വേണോ അല്ലേടാ? അന്തസ്സുണ്ടോടാ നിനക്ക്, അന്തസ്സുണ്ടോ? അപ്പോഴേക്കും സേതു പറഞ്ഞു അന്തസ് ഇച്ചിരി കുറവാ, എന്താ മാമ എന്ന് പറഞ്ഞിട്ട് ഹരീനെ വിളിച്ച് അകത്തേക്ക് പോവുകയാണ്. വാതക്കൽ പൂർണിമയും അച്ചു ഇങ്ങനെ നിപ്പുണ്ട്. അപ്പം തന്നെ വാതക്കലേക്ക് നമ്മുടെ ബേബി ചേച്ചി ഇച്ചിരി എന്താ കുടിക്കാനുള്ള ജ്യൂസൊക്കെ ആയിട്ട് വന്നു. അതെടുത്ത് നമ്മുടെ സേതുവിൻ്റെ ഒരു കുടിക്കലുണ്ട്. എന്നാ സ്റ്റൈലാന്നേ. എന്തായാലും അവൻ്റെ മാസ് കുടിയും അത് കഴിഞ്ഞൊരു പോക്കും, ബേബി ചേച്ചി പൊളിച്ചില്ലേ എന്നൊരു ചോദ്യവും ബേബി ചേച്ചിയുടെ ആ ഒരു ചിരിയൊക്കെ ഒന്ന് കാണണോ, എന്ത് രസമാണോ. എന്തായാലും പിന്നെ ഋതികയും പ്രതാപനും കൂടി ഇങ്ങനെ സംസാരിക്കുകയാണ്. അയാൾ ഒപ്പിടില്ല എന്ന് എനിക്കറിയായിരുന്നു, ഞങ്ങളുടെ പതനം കാണണമെന്ന് ഒറ്റ ലക്ഷ്യത്തോടെ അയാൾ നടക്കുന്നത്. അപ്പോൾ പ്രതാപൻ പറഞ്ഞു എന്തായാലും ഒരു കോടി പോയി, ഇനി അയാൾ തിരിച്ചു തരുന്ന എനിക്ക് തോന്നണില്ല. അപ്പം ഋതിക പറഞ്ഞു കാശ് പോയതിലല്ല ടെൻഷൻ, അയാളിവിടെ താമസമാക്കിയതിലാണ് എനിക്ക് ടെൻഷൻ. അവൻ മാത്രമല്ലല്ലോ, അവൻ്റെ കൂട്ടുകാരനും കൂടി ഉണ്ടല്ലോ. ഇനി നിങ്ങൾക്കെതിരെ എന്തൊക്കെ ഗൂഢാലോചന നടത്തുന്ന കണ്ടറിയണം. അപ്പോൾ ഇതൊക്കെ കേട്ടുകൊണ്ടാണ് നമ്മുടെ അച്ചു അങ്ങോട്ടേക്ക് വരുന്നത്. അച്ചു ഇതിനെതിരെ സംസാരിക്കുകയാണ്. വല്യേട്ടനായിട്ട് ഒരു പരിപാടി ഇവിടെ ഒപ്പിക്കത്തില്ല, അതെനിക്ക് ഉറപ്പുണ്ട്. അപ്പോഴേക്കും ദേ അച്ചു, നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, അയാളെ സപ്പോർട്ട് ചെയ്ത് ന്യായീകരിച്ച് എന്നോട് സംസാരിക്കരുത്, ഞങ്ങൾക്കത് ഇഷ്ടമല്ല. അപ്പം അച്ചു പറഞ്ഞു അതുപോലെ നീ കാണിക്കുന്നത് ഓരോന്നും എനിക്കും ഇഷ്ടമാകുന്നില്ല. ദേ അച്ചു, നീ വെറുതെ ഋതുവിനെ കുറ്റപ്പെടുത്താൻ നിൽക്കല്ലേ, നിങ്ങളുടെയൊക്കെ നല്ലതിന് വേണ്ടിയിട്ട് ഈ വീടിൻ്റെ സമാധാനം മുന്നിൽ കണ്ടുകൊണ്ടാണ് സേതുവിനെ ഒഴിവാക്കാനായിട്ട് അവൾ ഈ വഴികൾ ആലോചിച്ചത്. അപ്പോൾ ഇതിനെയൊന്നും ആലോചിച്ച അമ്മാവനും അനന്തരവനും കൂടി തല പുണ്ണാക്കേണ്ട കാര്യമൊന്നുമില്ല. വല്യേട്ടൻ ഇവിടെ നിൽക്കട്ടെ, അതൊരു ധൈര്യ, അച്ഛനെ ഉള്ളപ്പോൾ ഉള്ള പോലൊരു ധൈര്യം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഋതികക്ക് ദേഷ്യം വന്നു. ദേ അച്ചു, ചേച്ചിയാന്നൊന്നും ഞാൻ നോക്കില്ല കേട്ടോ, ദേ നല്ല തല്ല് മേടിക്കും എൻ്റെ കയ്യിൽ നിന്ന്. പെട്ടെന്ന് അച്ഛൻ ഞെട്ടിപ്പോയിട്ടോ. ഇപ്പം ഇതൊക്കെ കേട്ടുകൊണ്ടാണ് നമ്മുടെ പൂർണ്ണിമ അങ്ങോട്ടേക്ക് വരുന്നത്. പൂർണ്ണിമ ഇതിൻ്റെ ഇടക്കോട്ട് കയറി നിന്നിട്ട് പറഞ്ഞു, അതേ തല്ല് തരേണ്ടത് ഇവൾക്കല്ല, നിനക്കും ദാ ഇവനുമാ. ഓരോന്നൊക്കെ ഏർപ്പാടാക്കാൻ പോയിരിക്കുന്നു. മാധവേട്ടൻ എഴുതിയ വിൽപത്രത്തിൽ നിന്നും സേതുവിൻ്റെ അവകാശം എടുത്തു മാറ്റാൻ ശ്രമിച്ച മാധവേട്ടൻ്റെ ആത്മാവിന് പോലും അതിഷ്ടാവില്ല. സേതുവേ അദ്ദേഹത്തിൻ്റെ മകനാ, ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ മക്കളല്ലേ, കൂടെ ഉണ്ടായിരുന്നത് ഞങ്ങളല്ലേ. വിൽപത്രം തയ്യാറാക്കി ഇപ്പം മാധവമേനോൻ ഞങ്ങളെ അങ്ങ് മറന്നു. അല്ലെങ്കിലും ഇന്നത്തെ കാലത്ത് അച്ഛനും അമ്മയും സ്നേഹിക്കുന്ന മക്കളെയല്ല, അവരെ വേദനിപ്പിക്കുന്നവരോടാ അവർക്കിഷ്ടം എന്ന് പറയാട്ടോ. എന്തായാലും അമ്മ പറഞ്ഞതുപോലെ, അന്നമ്മ പറഞ്ഞതുപോലെ ഞങ്ങളെയൊക്കെ രണ്ടാം തരക്കാരെ ആക്കി. ഞങ്ങളെ മാത്രമല്ല അമ്മയെയും. ദേ ഋതു, നിന്നോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട് അച്ഛനെ കുറ്റപ്പെടുത്തി അച്ഛനെ കുറ്റപ്പെടുത്തി സംസാരിക്കരുത്, അതെനിക്ക് കേട്ടു നിൽക്കാൻ പറ്റില്ല എന്ന്. പ്രതാപൻ പറഞ്ഞു, അതവളുടെ സങ്കടം കൊണ്ട് പറയുന്നതല്ലേ, പക്ഷെ അതവളുടെ അച്ഛനെക്കുറിച്ചാണെന്ന് അവൾ ഓർത്താ നന്ന്. സ്വന്തം അച്ഛനെക്കുറിച്ച് എന്ത് സങ്കടത്തിൻ്റെ പേരിലാണേലും ഇങ്ങനൊന്നും പറയാൻ പാടില്ല. അപ്പം മക്കളെ ആരും അല്ലാത്ത രീതിയിൽ തരം താഴ്ത്തി പെരുമാറിയാൽ അച്ഛനും ശത്രുവിൻ്റെ സ്ഥാനത്ത് തന്നെയാകും എന്ന് പ്രതാപൻ പറഞ്ഞപ്പോൾ നീ മിണ്ടരുത്, നീ ഒറ്റയൊരുത്തനെ ഇവൾക്ക് ഓരോന്ന് പറഞ്ഞ് വളം വെച്ച് കൊടുക്കുന്നത്. അപ്പം അച്ഛ പറഞ്ഞു, അമ്മ പറഞ്ഞത് ശരിയാ, വല്യേട്ടനെ പുറത്താക്കാൻ ഋതുവിനേക്കാളും വാശി അങ്കിളിനാണല്ലോ.
അതെ, എനിക്ക് വാശി തന്നെ അവനെ പുറത്താക്കാനായിട്ട്. ആ വാശി അവസാനിക്കുന്നത് സേതുവിനെ ഇവിടുന്ന് പുറത്താക്കുന്ന ദിവസം മാത്രമായിരിക്കും. പ്രതാപനങ്ങളുടെ തീരുമാനം തന്നെ എനിക്കും. അയാളെ ഇവിടെ നിന്ന് ഞാൻ കെട്ടുകെട്ടിക്കും, ഇറക്കാനായിട്ട് പല തീരുമാനങ്ങളും ഞാൻ എടുക്കുകയും ചെയ്യും. ആരും തടസ്സം നിൽക്കാൻ നിൽക്കണ്ട എന്നും പറഞ്ഞ് നമ്മുടെ ഋതിക അങ്ങ് പോവുകയാണ്. പിന്നെ കാണിക്കുന്നത് കോളേജാണ്. കോളേജിൽ പല്ലവിയും കൂട്ടുകാരിയും കൂടി ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ സ്വാതിക ഇങ്ങനെ നിൽക്കുക, സ്വാതികയും കൂട്ടുകാരിയും കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. സ്വാതിയുടെ അരികിലേക്ക് വന്നിട്ട് സ്വാതി എന്നിങ്ങനെ വിളിക്കുക പല്ലവി. സ്വാതിയോടൊരു സഹതാപപരമായ പെരുമാറ്റമാണ് പല്ലവി പെരുമാറുന്നത്. പക്ഷേ സ്വാതി പറഞ്ഞു പല്ലവി ടീച്ചർ കൂടുതൽ എന്നോട് സംസാരിക്കാനൊന്നും വരണ്ട എന്ന് തന്നെയാണ് പറയുന്നത്. നോട്ട്സ് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞോ, എന്തായാലും ക്ലാസ് മിസ്സായിട്ടോ അതൊക്കെ മിസ്സായിട്ടുണ്ടാവും എന്നറിയാം, നോട്ട് തന്നാൽ മതി, ഞാൻ എഴുതി തരാമെന്ന് പല്ലവി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് എനിക്ക് ആരുടെ സഹായമൊന്നും വേണ്ട, അന്നേ എന്നെ ക്ലാസ്സിൽ നിന്ന് പുറത്തിറക്കി വിട്ട് പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ തന്നെ എനിക്ക് നിങ്ങളെ മനസ്സിലായതാ, നിങ്ങളെനിക്ക് ഇഷ്ടമല്ല, എനിക്ക് എന്നോട് ഇവർ സംസാരിക്കുന്നത് പോലും എനിക്ക് അരോചകമായിട്ടാണ് തോന്നണത്. പിന്നെ ഇവർ കാരണമാണ് ആ സേതു എന്നെ തല്ലിയത്, അതിൻ്റെ ദേഷ്യവും എന്നോ എൻ്റെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല. എൻ്റെ അമ്മയ്ക്ക്, എൻ്റെ ചേച്ചിമാർക്ക് എൻ്റെ പഠനകാര്യത്തിലില്ലാത്ത ഉത്കണ്ഠൻ്റെ വേവലാതിയൊന്നും നിങ്ങൾക്ക് വേണ്ട. എന്തായാലും സ്വാതി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും കൂട്ടുകാരി പല്ലവിയെ വഴക്ക് പറയുക, എന്തിനാ ആ സാധനത്തോട് അഹങ്കാരത്തിന് കൈയും കാലും വെച്ച സാധനം അത്, അതിനോട് ചോദിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? അപ്പോഴേക്കും നമ്മുടെ പല്ലവി പറഞ്ഞു, എന്തായാലും മാധവ സാറിൻ്റെ മോളല്ലേ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അപ്പോഴേക്കും ഓ അല്ല, സേതുവേട്ടൻ്റെ പെങ്ങളായതുകൊണ്ടല്ല എന്ന് ചോദിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നീ ഒന്നിങ്ങ് വന്നേ ഇങ്ങോട്ടാ. അല്ല, ഞാൻ ചോദിച്ചത് മനസ്സിലായില്ലേ, സേതുവേട്ടൻ്റെ അനിയത്തി ആയതുകൊണ്ടാണോ സ്വാതിയുടെ കാര്യത്തിൽ നിനക്ക് ഇത്രയും ശ്രദ്ധ എന്ന്? അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, എൻ്റെ എന്നെ ഒരുപാട് സഹായിച്ച ആളല്ലേ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ അനിയത്തിൻ്റെ കാര്യത്തിൽ എനിക്ക് കുറച്ച് ശ്രദ്ധ കൂടുതലുണ്ടെന്ന് കരുതിക്കോ. എന്തായാലും പിന്നെ കാണിക്കുന്നത് നമ്മുടെ സേതുവാണ്. ഇവരോട് വെല്ലുവിളിച്ചിട്ടാണ് ഇതിനകത്തേക്ക് വന്നെങ്കിലും ഇവനൊരു താല്പര്യമില്ലാതെയാണ് ഇതിനുള്ളിൽ ഇങ്ങനെ ഇരിക്കുന്നത്. ആ പൊന്നുമട വീട്ടിലിരിക്കണത് മുറിക്കുള്ളിൽ അടച്ചിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്. സേതു കട്ടിൽ ഇങ്ങനെ കണ്ണുകൾ അടച്ചിരിക്കുക. ഹരിയുണ്ട് കേട്ടോ. അല്ല, സേതുവേട്ടൻ ആ പ്രതാപൻ ഇങ്ങനെ ഒരു പണി കൊടുക്കുന്ന അയാൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല. അല്ല, അയാൾ പറഞ്ഞ ഡോക്യുമെൻറ്റ്സിൽ ഞാൻ ഒപ്പിട്ട് കഴിഞ്ഞാൽ പൊന്നുമടത്തിലെ സ്വത്തുക്കൾ അയാൾ അയാളുടെ പേരിലേക്ക് മാറ്റാനുള്ള വഴികളായിരിക്കും ആലോചിക്കുന്നത്. രാഷ്ട്രീയക്കാരനാണ്, അതിലുപരി ഒരു വൃത്തികെട്ടവനുമാണ് പ്രതാപൻ എന്ന് സേതു. അല്ല, അയാളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, സേതുവേട്ടൻ്റെ ഋതികപ്പങ്ങൾക്കും ഇതിനകത്ത് നല്ല റോളുണ്ട്. ആ അറിയാട ഹരി, ഇതിനൊക്കെ പിന്നിൽ പ്രതാപനൊപ്പം പ്രവ പ്രവർത്തിക്കുന്നത് ഋതികയും കൂടിയിട്ടാണ്. ആ എൻ്റെ പൊന്നെ ഏട്ടാ, സേതു ഏട്ടാ, ഋതിക അനിയത്തിയൊക്കെ തന്നെയായിരിക്കും, പക്ഷേ വിഷമാ വിഷം. ആ അറിയാം, അവൾ പ്രതാപന് കൂട്ടു നിൽക്കുന്നതിൽ ചെറിയൊരു ന്യായമുണ്ട്. എൻ്റെ പേരിലുള്ള സ്വത്തുക്കളൊക്കെ ഞാൻ മാത്രം എടുക്കുമെന്നുള്ള പേരിലാണ്. എന്തായാലും സേതുവേട്ടൻ അനിയത്തെ ന്യായീകരിച്ചോ? അല്ല, ന്യായീകരിച്ചതല്ലടാ. എന്തായാലും എനിക്ക് മനസ്സിൽ തോന്നിയത് ഞാൻ പറയും. ആ മൂന്നാമത്തളുണ്ടല്ലോ, അയ്യോ ഒരു സാധനം സിറിഞ്ചിൻ്റെ അത്ര ഉള്ളത്, ആ സ്വാതി, അവൾ വാ തുറക്കുന്നത് ആഹാരം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ്. പിന്നെ ഉള്ളതിൽ കുറച്ചെങ്കിലും ഭേദം അവന്തികയാണ്.
എന്ന് ഹരി. സേതുവേട്ടാ, ഈ പെങ്ങന്മാരെയൊക്കെ കെട്ടിച്ചു വിടാനുള്ള ഉത്തരവാദിത്വം സേതുവേട്ടനാണെന്നല്ലേ വിൽപത്രത്തിൽ അച്ഛൻ എഴുതി വെച്ചിരിക്കുന്നത്? അപ്പോൾ സേതു പറഞ്ഞു, ആ അതെ. ആ ഒരിക്കലും ഋതികയും സോദിയെയും സേതുവേട്ടൻ കെട്ടിച്ചു വിടരുത്. അതെന്താ? സേതുവേട്ടൻ്റെ ജീവൻ തന്നെ അപകടത്തിലാകും. അവരുടെ ചെറുക്കൻ വീട്ടുകാർ സേതുവേട്ടനെ തല്ലി കൊല്ലും. എൻ്റെ പൊന്നെ, സേതുവേട്ടനെ നഷ്ടപ്പെടാൻ എനിക്ക് വയ്യ എന്ന് ഹരി പറഞ്ഞപ്പോഴേക്കൊന്ന് പോടാ, ചുമ്മാ മനുഷ്യനെ പേടിപ്പിക്കാതെ. അല്ല, ഒരു സംശയം മാത്രമേ എനിക്കുള്ളൂ, പെങ്ങന്മാരെ കെട്ടിച്ചു വിട്ടില്ലെങ്കിൽ സേതുവേട്ടൻ ഈ സ്വത്തൊന്നും അനുഭവിക്കാൻ പറ്റില്ലേ? എൻ്റെ ഹരി, എനിക്ക് സ്വത്തുക്കൾ വേണമെന്ന ഇനി യാതൊരു ആഗ്രഹവുമില്ല. ഞാനിപ്പോൾ വന്നത് കുറുപ്പമ്മാവൻ പറഞ്ഞിട്ട് മാത്രമാണ്. അമ്മാവനൊരു പേടി, ഈ പ്രതാപൻ പൊന്നുമടത്തിലുള്ള ഒരു വഴിയാധാരമാക്കുവോന്ന്. ഞാനിവിടെ ഉണ്ടെങ്കിൽ പ്രതാപൻ കൂടുതൽ അവരെ ശല്യം ചെയ്യില്ല എന്നാണ് അമ്മാവൻ പറയുന്നത്. ആ അക്കാര്യത്തിൽ എനിക്കും അതേ അഭിപ്രായം തന്നെയാണ്, കൂടുതൽ ശല്യം ചെയ്യില്ല. പ്രതാപനെ തളയ്ക്കാൻ സേതുവേട്ടന് ഇവിടെ വേണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പിന്നെ പൂർണ്ണിമ ഇങ്ങനെ ഓർത്തുകൊണ്ടിങ്ങനെ ഇരിക്കുകയാണ് ഋതിക സേതുവിനോടുള്ള ആ ഒരു ശത്രുത വെച്ച് പെരുമാറുന്നതിനെക്കുറിച്ചൊക്കെ. ആ ബേബി ചേച്ചി അപ്പോൾ ഈ പൂർണ്ണിമയുടെ അരികിലേക്ക് ചെല്ലുകയാണ്. എന്ത് പറ്റി പൂർണ്ണിമേച്ചി ഏ എന്ന് ചോദിച്ച് സംസാരിക്കുകയാണ്. ആ മാധവേട്ടൻ നല്ലതിനു വേണ്ടി ചെയ്ത കാര്യങ്ങളാണ്, പക്ഷെ ഇപ്പം അത് അബദ്ധമായി പോയോന്നൊരു തോന്നൽ. കണ്ടില്ലേ, സേതു ഇവിടെ വന്ന് കയറിയപ്പോൾ ഋതു ഉണ്ടാക്കിയ വഴക്കും പൊല്ലാപ്പും ഒക്കെ. ഇനി അങ്ങോട്ടേക്ക് പൊന്നുമടത്തിൽ അത്തരം ഒരു ലംഘങ്ങളായിരിക്കില്ലേ കാണുന്നത്. ഞാൻ പ്രസവിച്ചതല്ല, അല്ലെങ്കിലും സേതു എനിക്ക് എൻ്റെ മകൻ തന്നെയാണ്. അവനെ ഋതുവും സ്വാതിയൊക്കെ ഓരോന്ന് പറയുന്നത് എനിക്ക് സങ്കടമുള്ള കാര്യം തന്നെയാണ്. നല്ല മനസ്സുള്ള ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരിക്കലും ഇങ്ങനെയൊന്നും ചിന്തിക്കാൻ പറ്റില്ല. എന്തായാലും ഞാൻ അവരോടൊക്കെ എന്ത് പറഞ്ഞാലും അവരവരുടെ വഴിക്ക് മാത്രമേ സഞ്ചരിക്കൂ. സേതുവിനെ അവരൊരു ശത്രുവിൻ്റെ സ്ഥാനത്ത് മാത്രമേ കാണുള്ളൂ. മക്കളിങ്ങനെ പരസ്പരം ശത്രുതയോട് പെരുമാറുന്നത് എങ്ങനെ ഞാൻ കണ്ടുകൊണ്ട് നിൽക്കും? സങ്കടാവൂലേ? അപ്പോൾ സേതുവിന് ആരോടും ശത്രുതയുള്ളതായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. വെറുതെ ആ കൊച്ചിനെ ദേഷ്യം പിടിപ്പിക്കാൻ ചെല്ലുന്നത് ഋതുമോള. എന്താണെന്നറിയില്ല, ഋതുമോക്ക് സേതുവിനെ കണ്ണി കാണാൻ പാടില്ല. ചെകുത്താൻ കുരിശ് കാണുന്ന പോലെയാ സേതുവിനെ കാണുമ്പോൾ. അതിനുവേണ്ടി സേതു എന്ത് തെറ്റാ ചെയ്തേന്നാ എനിക്ക് മനസ്സിലാവാത്ത. എത്രയായാലും മാധവൻ സാറിൻ്റെ ചോര തന്നെയല്ലേ സേതു, അതെങ്കിലും മോൾ ഓർക്കണ്ടേ എന്ന് ബേബി ചേച്ചി ഇങ്ങനെ ചോദിക്കുക കേട്ടോ. ആ മാധവേട്ടൻ ജീവി ജീവിച്ചിരിക്കുമ്പോൾ സേതു ഓരോന്ന് പറഞ്ഞ് വേദനിപ്പിച്ചതിൻ്റെ സങ്കടപ്പെടുത്തിയതിൻ്റെയൊക്കെ ദേഷ്യ അതങ്ങനെ പെട്ടെന്നൊന്നും അവളുടെ മനസ്സിൽ നിന്ന് പോകുന്നു തോന്നണില്ല. അല്ല, സേതു അവിടെ നിന്ന് ഇറങ്ങിയ മോളുടെ ദേഷ്യം കുറച്ചൊക്കെ കുറയും, പക്ഷെ സേതു അവിടെ നിന്ന് ഇറങ്ങില്ല, അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോഴേക്കും സേതു അവിടെ നിന്നാൽ ഋതുവിൻ്റെ ഉപദ്രവം തുടർന്നുകൊണ്ടേയിരിക്കും. അതെങ്ങനെ അവസാനിക്കും എന്നൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും ഋതു എന്തൊക്കെ ചെയ്താലും സേതു തിരിച്ചൊന്നും ചെയ്യില്ല. പുറമെ ദേഷ്യം കാണിക്കുമെങ്കിലും അവൻ അവന് വകതിരിവുണ്ട്, അവൻ്റെ അനിയത്തിമാരോട് സ്നേഹമുണ്ട്. അപ്പോൾ പൂർണ്ണിമ പറഞ്ഞു, അതെ, അത് ബേബി പറഞ്ഞത് ശരിയാണ്. അവൻ്റെ ദേഷ്യം മുഴുവൻ എന്നോടാ, അവൻ്റെ അനിയത്തിമാരോടല്ല. അല്ലെങ്കിൽ പൊന്നുമടത്തിൽ കഴിഞ്ഞ പതിനാറ് ദിവസവും അവൻ എന്നെ ഒരു ശത്രുവിനെ പോലെയാണ് കണ്ടത്. എല്ലാം ശരിയാവും പൂർണ്ണിമേച്ചി, ചേച്ചി വിഷമിക്കണ്ട, ചേച്ചി അവനൊരിക്കൽ മനസ്സിലാക്കും.
ആ എൻ്റെ വിഷമം മാറണമെങ്കിൽ സേതു എന്നെ അവൻ്റെ അമ്മയായി കണ്ട് സ്നേഹിച്ചു തുടങ്ങണം. അവൻ അവൻ എന്നെ ഒന്ന് അമ്മയെന്ന് വിളിക്കണം. ആ ഒരു വിളിക്ക് വേണ്ടിയിട്ട് ഞാൻ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഇനിയും എത്ര നാൾ കാത്തിരിക്കണമെന്നറിയില്ല എന്ന് പൂർണിമ ഇങ്ങനെ പറയുക കേട്ടോ. അത് മനസ്സ് തൊട്ടുള്ളൊരു സംസാരമാണ് എന്ന് അത് കേട്ടാലറിയാം. പിന്നെ കാണുന്നത് പല്ലവിയുടെ വീടാണ്. പല്ലവിയുടെ വീട്ടിൽ രാത്രിയിൽ ആ ചെകുത്താൻ എത്തിയിട്ടുണ്ട് ഇന്ദ്രൻ. ഇന്ദ്രൻ എന്നിട്ട് ആ ഗേറ്റ് തുറക്കാൻ നോക്കുന്നു, പറ്റിയില്ല, മതിലിയാടി കടക്കുന്നു. അങ്ങനെ ഈ പല്ലവിയെ കൊല്ലാനായിട്ടാണ് ഈ പുള്ളിക്കാരൻ ഇങ്ങോട്ടേക്ക് വരുന്നത്. പല്ലവിയുടെ മുറിയിലെത്തി. എന്നിട്ട് പല്ലവിയുടെ കട്ടിലിരുന്നിട്ട് നീ ഉറങ്ങിക്കോ, ഇനി നീ ഉണരില്ല, ഇന്ന് നിൻ്റെ അവസാന ദിവസമാണ്, അവസാന ദിവസം. ഇതാരുടെ ഒരാളുടെ സ്വപ്നമല്ല, അത് ഇങ്ങനെയൊന്നും നടക്കാൻ പോണില്ല. നിന്നെ കൊ നിന്നെ കൊല്ലണമെന്ന് കരുതിയതൊന്നും അല്ല, പക്ഷേ എന്നെ വെല്ലുവിളിച്ചുകൊണ്ട് നീ സേതുവിനൊപ്പം പോകുന്നത് എനിക്ക് കണ്ടു നിൽക്കാൻ പറ്റില്ല. അതാ നിന്നെ അങ്ങ് അവസാനിപ്പിക്കാന്ന് ഞാനങ്ങ് തീരുമാനിച്ചത്. പിന്നെ നീ മരിക്കുന്നത് നീ എല്ലാ അർത്ഥത്തിലും ഇന്ദ്രൻ്റെ ഭാര്യയായതിനു ശേഷം മതി എന്നും പറഞ്ഞിട്ട് ആ കത്തി അങ്ങോട്ട് കയറ്റി അങ്ങോട്ട് വെക്കുകയാണ് കേട്ടോ. എന്തായാലും അവൾ ഇതൊന്നും അറിയാതെ കിടന്നുറങ്ങുകയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. See you again. Thank you.